മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുസ്ലിം പള്ളിക്ക് മുന്നിൽ S D P I നടത്തിയിട്ടുള്ള ഒരു നെറികേട് നിങ്ങൾ കണ്ടോ? ഞാനിതിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
ഇത് എവിടുത്തെ സ്ഥലമാണ് കേട്ടോ?
എന്തോ?
എവിടുത്താണത്?
ഇത് ഇവിടുത്തെ ഈ വാർഡിലെ.
അതല്ല, എന്താ പള്ളിയിൽ നോക്കി കൊടുക്കുന്നത്?
എന്തോ?
ഇവിടുത്തെ സപ്ലൈ ചെയ്യാൻ എന്താണ്?
അല്ല, ഇവിടെ ഇപ്പൊ എല്ലാവരും കാണാമല്ലോ. അത് എളുപ്പം എളുപ്പം പണി എളുപ്പം പണി നോക്കിയത്.
അതല്ല, ആ ഈ പള്ളീൻ്റെ വാതിക്കൽ തന്നെ എന്തിനല്ലേ?
ഇല്ല, അങ്ങനെ ഇല്ല.
ആ
ഒരു ഇലക്ഷൻ ആണല്ലോ, രാഷ്ട്രീയമാണല്ലോ, അതുകൊണ്ട് കൊടുത്തേ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാറിയേക്കാം. അല്ല, എല്ലാവരും ഇവിടെ
അല്ല, എൻ ഡിയുടെ അല്ല, എൻ ഡിയുടെ ഈ പള്ളീനെ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലെന്നേ, അങ്ങനെ ഇല്ലല്ലോ.
ഏ
ഇതിപ്പോ എൻ ഡി എ ഇപ്പൊ രാഷ്ട്രീയമല്ലോ എല്ലാം.
ആ രാഷ്ട്രീയമാണ്, അത് ശരിയാണ്.
ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിലും ഇതാണെങ്കിലും എല്ലാം രാഷ്ട്രീയമല്ലേ. പ്രത്യേകിച്ച് ഒരു
അത് ബി ജെ പിയുടെ അതിന് ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ പള്ളികൾ.
ബി ജെ പിക്ക് വ്യത്യാസമില്ല. ഇതിപ്പോ രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയ പാർട്ടികളല്ലേ എല്ലാം.
ആ അതാ പറഞ്ഞത്.
ഏഹ് അതിനകത്ത് അല്ല, ഉണ്ട ഉണ്ടെങ്കിൽ പറഞ്ഞോ.
അല്ല, എൻ ഡിയുടെ എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാണ്.
അല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാറിയേക്കാം.
അല്ല, മുസ്ലിം പള്ളിയല്ല, അപ്പം അതിന് ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാണ്, അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മളങ്ങനെ കാണുന്നില്ല, നമ്മളാ ആ വേർതിരിവില്ല.
അല്ല, ഞങ്ങൾ കാണുന്നുണ്ട് അങ്ങനെ കേട്ടോ.
ഇല്ല, ഞങ്ങൾക്ക് ആ വേർതിരിവില്ല.
ആ ഞങ്ങൾക്കുണ്ട്.
ഇല്ല, ഞങ്ങൾക്കില്ല അത്.
ആ ഞങ്ങ നിങ്ങൾ ഈ പള്ളി ബാബിനോസ് പൊളിച്ചതിന്റെ തലേന്ന് നിങ്ങൾ ഈ നോട്ടീസ് കൊടുക്കണം, നിങ്ങൾ അത് ഓർക്കണം കേട്ടാ.
തലേന്നോ?
ആ നാളെ ബാബിനോസ് പൊളിച്ചതിന് തന്നെ.
ഓ ഉം.
ആ കേട്ടാ, വീടുകളിൽ കൊണ്ട് കൊടുത്ത ഇവിടെ ഈ പള്ളിയെ ബാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ.
അല്ലെന്ന്.
നിങ്ങൾ കേട്ടില്ലേ?
ആ.
അല്ല, ഇവന്റെ അപ്പന്റെ വകയാണോ ഇന്ത്യ? എവിടെ നിന്ന് കൊടുക്കണ്ട കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ എസ് ഡി പി ഐ പ്രവർത്തകരെ എന്ന് തന്നെ അവകാശപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐക്കാർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അത്തരത്തിലൊരു പോസ്റ്റും കൂടി ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് ഒരു സലീം അയാൻ എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ വന്നിട്ടുള്ളതാണ്. പോസ്റ്റൊക്കെ മുക്കിയിട്ട് ഈ സലീം അയാൻ എന്ന് പറയുന്നവൻ കണ്ടമായി ഓടിയിട്ടുണ്ട്, അത് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്തരത്തിലാണ് എഴുതിയിട്ടുള്ളത്. സംഭവം നടക്കുന്നത് എറണാകുളം ചിറ്റേത്തുകര മൊഹീദ്ദീൻ പള്ളി സംഖ്യ ഓടിക്കാൻ മുൻകൈ എടുത്തത് എസ് ഡി പി ഐ പ്രവർത്തകര് സിയാദ് എന്നൊക്കെ പറഞ്ഞ് ഈ പോസ്റ്റൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു, മുസ്ലിം പള്ളിക്ക് മുന്നിൽ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന്റെ നോട്ടീസ് കൊടുക്കരുത് എന്ന് പറയാൻ ഇവന്റെയൊക്കെ ഇവരൊക്കെ ആരാ നമ്മുടെ രാജ്യം തീരെഴുതി കൊടുത്തത്? ഇവരൊക്കെ വിചാരം എന്താ? ഇത്തരം ആളുകളോടൊക്കെ തന്നെ ഒരു കാര്യം അങ്ങ് പറഞ്ഞു തന്നേക്കാ, നിങ്ങൾക്കൊന്നും ഇവിടെ ഒരു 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 തരി മണ്ണ് ആരും തീരെഴുതി തന്നിട്ടില്ല. പള്ളിന്റെ മുമ്പ് പറ്റില്ല. ആരാണോ താനൊക്കെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന അവിടെയുള്ള സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഈ എസ് ഡി പി ഐ പ്രവർത്തകരെ അപമാനിച്ചിട്ടുള്ളത് ഈ രാജ്യത്തെ ഒരു പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇത് പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു വിഷയ. അന്തസ്സുള്ള മുസ്ലിങ്ങൾ അവിടെയുള്ള രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണോ, അതാണ് അന്തസ്. അതല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഉത്തരവാദിത്വം അവിടെയുള്ള സകല മനുഷ്യർക്കും, ആ പള്ളിയൊക്കെയായി ബന്ധപ്പെട്ട സകല മനുഷ്യർക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ, ഈ രാജ്യത്തെ ഒരു പൗരനെ അപമാനിക്കുന്നതിന് തുല്യ. ഒരു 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 മനുഷ്യൻ ഒറ്റക്കല്ലേ അവിടെ വന്നിട്ട് നോട്ടീസ് കൊടുക്കുന്നത്? പരമാവധി അദ്ദേഹമൊക്കെ ഒരു വേർതിരിവുമില്ലാതെ ഇതൊക്കെ ഞങ്ങളിൽപ്പെട്ടതാണ്, ഇതിലെന്ത് മതം, ഇതിലെന്ത് ജാതി, ഇതിലെന്ത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു മനുഷ്യനെ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് എത്ര നെറികെട്ട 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 ഏർപ്പാടാണ്.
എന്നിട്ട് എസ് സി പള്ളിന്റെ മുമ്പിൽ കൊടുക്കരുത്, ഈ പള്ളിന്റെ മുമ്പിൽ കൊടുക്കരുത് എന്നൊക്കെ പറയുന്ന ഇവന്റെയൊക്കെ, ഇവരൊക്കെ ആരാണെന്ന് ഇവന്റെയൊക്കെ വിചാരം? രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നോട്ടീസ് കൊടുക്കും. അതേസമയം മറ്റു നോട്ടീസുകൾ അവിടെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. റോട്ടിലാ നിൽക്കുന്നത്. എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക. ബാബറി മസ്ജിദ് പൊളിച്ചതിന്റെ തലേ ദിവസം തന്നെ ഇത് കൊടുക്കണോ, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. ആരാണോ തന്റെയൊക്കെ പ്രശ്നം വകവെക്കുന്നത്? തന്റെയൊക്കെ വിചാരം എന്താ? ഈ എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്നൊക്കെ പറഞ്ഞ ഇവർ ഇവരൊക്കെ ഇവരൊക്കെ എന്താ കരുതുന്നത്? സകല ആളുകളും തിരിച്ചറിയാം, നമ്മുടെ നാടിനാപത്ത ഇത്തരം എസ് ഡി പി ഐ പ്രവർത്തകരൊക്കെ നാടിനാപത്ത, ഒരു തർക്കമില്ലാത്ത വിഷയ. ഇതൊക്കെ പറഞ്ഞ സകല ആളുകളോട് പറയാനുള്ളത്, ഇത് ഇന്ത്യയാണ്, നരേന്ദ്ര ഭാരതമാണ്. ഇവിടെ നിങ്ങൾക്ക് തോന്നിയതുപോലെ നടക്കാൻ ആ സാധിക്കില്ല. ഒരു തർക്കയിൽ വേണ്ട, ഒരു തർക്കയിൽ ആർക്കും തന്നെ വേണ്ട. ഇവിടെ സൗഹാർദ്ദത്തില് എല്ലാവരും ഒരുമിച്ചാണ് മുന്നോട്ട് പോവേണ്ടത്. അല്ലാതെ ഞങ്ങൾ എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ മാത്രം ഒരു ഉണ്ടയും ഇത്തരം ആളുകൾക്ക് ഇല്ല എന്നുള്ളത് തന്നെ കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. അല്ല, ബാബരി മസ്ജിദ് അതിങ്ങനെ വിഷയമാക്കുന്നവരുടെ ലക്ഷ്യം എന്താ? ഈ പോസ്റ്റ് ചെയ്തവന്റെ പോസ്റ്റിലും ഫേസ്ബുക്ക് പ്രൊഫൈലൊക്കെ നമ്മൾ കയറി നോക്കി, അതിലൊക്കെ തന്നെ എസ് ഡി പി ഐ ആളുകളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാം. അപ്പൊ S D P I Kerala എന്നതിന്റെ ഒഫീഷ്യൽ പേജിലൊന്ന് കയറി നോക്കി, അതിനു വേണ്ടി ഇത്തരത്തിലൊരു പോസ്റ്റ് ഞാൻ അതൊന്ന് ഇവിടെ കൊടുക്കാം. ബാബരി മസ്ജിദ് വഞ്ചനയുടെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ. എത്ര നെറികേടാണ് ഈ എസ് ഡി പി ഐക്ക് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എസ് ഡി പി ഐ പ്രവർത്തകരാണ് ഇപ്പൊ ബാബരി മസ്ജിദും പൊക്കിപ്പിടിച്ച് നടക്കുന്ന ആളുകൾ. നമ്മുടെ കേരളത്തിൽ പ്രൊഫൈലുകളൊന്ന് നോക്കിയാൽ മതി. ഈ ബാബരി മസ്ജിദ് ആര് പൊക്കിപ്പിടിക്കുന്നതൊക്കെ തന്നെ പോപ്പുലർ ഫ്രണ്ടുകാരാ, മറ്റാരുമില്ല. ഈ ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതിയെ അംഗീകരിക്കാത്തവരല്ലേ ഇത്തരത്തില് ബാബരി മസ്ജിദും പൊക്കിപ്പിടിച്ചു വരൂ? ഓരോ ആളുകളും ഇതൊക്കെ ഒന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ വിധിയെ ഈ രാജ്യത്തെ സകല പൗരന്മാരും, അത് പ്രത്യേക ഒരു മതത്തിനോ പ്രത്യേക ആളുകൾക്കോ ഇതൊന്നും ബാധകല്ല എന്നൊന്നുമില്ല. ഇത് രാജ്യത്തെ സകല പൗരന്മാരും നെഞ്ചിലേറ്റേണ്ട ഒരു വിധി തന്നെയാ. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതികളുടെ അന്തിമ വിധി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരനും ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുക്കേണ്ടതാ. കൃത്യമായിട്ടൊരു മതവിഭാഗത്തിന് ഒരു സ്ഥലം കൊടുത്ത് ആ പ്രശ്നം തീർത്തു. എന്നിട്ട് ഇപ്പോഴും ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞു വരുന്നവരുടെ ലക്ഷ്യം എന്താ? ഓരോ ബോധമുള്ള സകല മതങ്ങളിലുള്ള ആളുകളും ചിന്തിക്കോ, ഇപ്പോഴും ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞ് വരുന്നവരുടെ ലക്ഷ്യം എന്താ? നാട്ടിൽ കലാപം ഉണ്ടാക്കണോ, നാട്ടിൽ സമാധാനം തകർക്കണോ, നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കണോ, സകലതും ഭിന്നിപ്പിക്കണം, ഇവിടെ മതങ്ങളുടെ പേരിൽ പ്രശ്നം ഉണ്ടാവണം. ആ ലക്ഷ്യമുള്ളവർ മാത്രല്ലേ ഇന്നും ബാബരി എന്നും പറഞ്ഞു വരുന്ന നെറികെട്ട ആളുകൾ എന്നതല്ലേ ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്? ഈ ബാബർ എന്ന് പറയുന്ന നെറികെട്ടവന് നമ്മുടെ മണ്ണിൽ എത്രത്തോളം നെറികേടുകൾ ചെയ്തിട്ടുണ്ട്, വെട്ടിപ്പിടിച്ചിട്ടല്ലേ? ചരിത്രം പറയിപ്പിക്കരുത്. ഇത്തരം പൊക്കിപ്പിടിച്ച് നടക്കുന്ന സകലരോട് പറയാനുള്ളതാ. ഈ ബാബറി എന്ന് പറയുന്ന നെറികെട്ടവൻ വന്നിട്ട് നമ്മുടെ മണ്ണ് വെട്ടിപ്പിടിച്ചിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്? അത് മാത്രമാണോ?
അത് മാത്രമാണോ? ഇവൻ ഭരിച്ച കാലത്ത് എന്തൊക്കെയാ ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ളത്? ജിസിയ ഏർപ്പെടുത്തിയിട്ടില്ലേ? ഇന്ന മതത്തിലുള്ള ആളുകൾ മാത്രം നല്ല രീതിക്ക് മുന്നോട്ട് പോവാ, അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ടാക്സ് കൊടുക്കണം, ജിസിയ ഏർപ്പെടുത്തിയില്ലേ? ഇത്തരത്തിൽ ഭിന്നിപ്പിച്ച് ഭരിച്ച ഒരാളെയൊക്കെ മാതൃകയായിട്ട് ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന്, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനൊക്കെ പൊക്കിപ്പിടിക്കാൻ സാധിക്കോ? അതല്ലേ യാഥാർത്ഥ്യം? ഇത്തരം ബാബരി മസ്ജിദൊക്കെ പൊക്കിപ്പിടിച്ച് പ്രശ്നമുണ്ടാക്കാനായിട്ട് വരുന്ന സകലരോട് പറയാനുള്ളത്, നിങ്ങൾ ചരിത്രം ഇങ്ങനെ വെറുതെ പറയിപ്പിക്കരുത്. നിങ്ങൾ നാണം കെട്ട് ഓടും, നാണം കെട്ട് ഓടും എന്നുള്ളത് തന്നെയാ ബോധമുള്ള സകല മലയാളികൾക്കും ഇത്തരം ആളുകളോട് പറയാനുള്ളത്. ഒരു ഒരു പള്ളിന്റെ മുമ്പിൽ ഒരു പാർട്ടിക്കാർ വന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പള്ളിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളോട് സ്നേഹവും സൗഹാർദ്ദവും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരവിടെ വരിക. ഒരു പള്ളിന്റെ മുമ്പിലൊക്കെ ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ അത് സ്നേഹത്തിന്റെ ബഹുമാനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുക. അത് ക്ഷേത്രങ്ങളായിക്കൊള്ളട്ടെ, അത് ക്രിസ്ത്യൻ പള്ളികളായിക്കൊള്ളട്ടെ, ക്രിസ്ത്യൻ ഇതൊന്നും ഒരു വകതിരിവും ബോധവും ഇല്ലാത്ത ഈ S D P I Popular Front തീവ്ര ചിന്താഗതിക്കാരെ കൊണ്ട് നമ്മുടെ നാട്ടിൽ എന്തുമാതിരി വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. ഇത്തരം ആളുകളുണ്ട്. ചില ആളുകൾ പോപ്പുലർ ഫ്രണ്ട് ആണെന്ന് സമ്മതിക്കൂല എന്നേ ഉള്ളൂ. ഇതേ ആശയമായിട്ട് പേറി നടക്കുന്ന കുറെ നെറുകെട്ടവന്മാര് മറ്റുണ്ട്, കുറെ ആളുകളുണ്ട്. ഇങ്ങനെ ബാബരി മസ്ജിദ് പ്രശ്നമൊക്കെ പൊക്കി പിടിച്ചെടുക്കുക. ഇവന്റെയൊക്കെ പ്രൊഫൈലിൽ ഈ പ്രൊ ഈ പോസ്റ്റ് വന്ന് മുക്കി ഓടിയവന്റെ പ്രൊഫൈലൊക്കെ ഒന്ന് കയറി നോക്കിയപ്പോ മഅ്ദനിനെയും പൊക്കി പിടിക്കുന്നുണ്ട്, ആകാല തീവ്രവാദികളെയും പൊക്കി പിടിക്ക് പിടിച്ച് നടക്കുന്ന ആളുകളാ. ഏറ്റവും വലിയ ഇവ ഇവന്മാര് ചെയ്തതൊക്കെ വലിയ സംഭവമായിട്ടാണ് ചെയ്തത്. ഈ സുഡാപ്പികൾ തന്നെ, ഈ പറയുന്ന എസ് ഡി പി ഐ പ്രവർത്തകർ തന്നെയാണ് വീഡിയോ ഒക്കെ എടുത്തത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വലിയ സംഭവമായിട്ട് ഇത്തരം സകലരോടും പറയാനുള്ളത്, ഇന്ത്യ ഈ രാജ്യം ഒരാൾക്കും തീരെഴുതി തന്നിട്ടില്ല. ഇത്തരം പറഞ്ഞു നടക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു ഉണ്ടയും പ്രത്യേകമായിട്ട് നിങ്ങളൊരു സംഭവമല്ല എന്നുള്ളത് നിങ്ങളൊക്കെ അങ്ങ് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. സകല ആളുകളോട്, രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളോട്, പ്രത്യേകിച്ച് ഈ ഈ ഒരു മനുഷ്യനെ അപമാനിച്ചിട്ടുള്ള, പള്ളിക്ക് മുന്നിൽ നിന്ന് അപമാനിച്ചിട്ടുള്ള ആ സ്ഥലത്തെ ആ പ്രദേശത്തെ സകലരോട് പറയാനുള്ളത്, അദ്ദേഹമൊക്കെ ഉയർത്തിപ്പിടിച്ച ആ സ്ഥാനാർത്ഥിക്ക് വോട്ടു ചെയ്യുക എന്നുള്ളത് തന്നെയാ യഥാർത്ഥത്തിൽ ആ വ്യക്തിയോട് ആ വ്യക്തിയോടും ആ വ്യക്തിയോട് നിങ്ങൾ അപമാനിച്ചതിന് പകരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ നിങ്ങൾ തള്ളിക്കളയണം. ആ പ്രദേശത്തെ ആളുകളോട് പറയാനുള്ളത്, ആ വന്ന നോട്ടീസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആ സൗഹാർദ്ദം പ്രതീക്ഷിച്ച് സ്നേഹം പ്രതീക്ഷിച്ച് വന്നൊരു മനുഷ്യനെ അപമാനിച്ചവരെ അവിടെയുള്ള പ്രദേശത്തെ ആളുകൾ, ആ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ രംഗത്തെത്തിയിട്ട് തള്ളിപ്പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾക്ക് പോലും ഉണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.